ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്ത് എന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ കുറ്റമില്ലാത്തവരെ കുറ്റം വിധിക്കയില്ലായിരുന്നു. പാപനിമിത്തം മനുഷ്യനൊരിക്കലും ദൈവത്തിൻ്റെ ഹൃദയം മനസ്സിലാക്കാൻ കഴിയില്ല. വിശുദ്ധ വേദപുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നത്. ബാഹ്യശുദ്ധിയേക്കാൾ ഹൃദയത്തിൻ്റെ ശുദ്ധിയിലാണ് ദൈവം കൂടുതൽ ശ്രദ്ധിക്കുന്നത്. പാപനിമിത്തം മനുഷ്യൻ ദയ, ക്ഷമ, സഹിഷ്ണുത, സ്നേഹം, വാത്സല്യം തുടങ്ങിയ എല്ലാ വികാരങ്ങളിൽ നിന്നും വളരെ അകലെയാണ്. മനുഷ്യൻ്റെ പാപ സ്വഭാവം കാരണം ദൈവത്തെ കോപിപ്പിക്കുന്നു. മനുഷ്യൻ പാപത്തിൻ്റെ ശിക്ഷ അർഹിക്കുന്നു. എന്നാൽ സ്നേഹവാനായ ദൈവം മനുഷ്യനെ പാപത്തിൻ്റെ ശിക്ഷയായ നരകത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ യേശുക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ചു. മനുഷ്യൻ്റെ പാപഭാരം ഏറ്റെടുത്ത് അവൻ സ്വയം ക്രൂശിൽ യാഗമായി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. യേശുവിനെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടുന്നു. അവൻ പാപത്തിൻ്റെ ശിക്ഷയായ നിത്യ നരകാഗ്നിയിൽ നിന്ന് വിടുവിക്കപ്പെടുന്നു. ദൈവിക സ്വഭാവത്തിൻ്റെ പങ്കാളിയാകുകയും ചെയ്യുന്നു. നിങ്ങൾക്കും അപ്രകാരം ചെയ്യാൻ കഴിയട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.